Bigg Boss Malayalam season സെവനിന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ ലാലേട്ടനെ വരെ ചിരിപ്പിച്ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോള്. ലാലേട്ടൻ വരുന്നുണ്ട്, ഇവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്ന ടാസ്ക് ഇതാണ്: കറുത്തമ്മയായിട്ട്, ചെമ്മീനിലെ കറുത്തമ്മയായിട്ട് അഭിനയിക്കുക എന്നുള്ളതാണ്. അനുമോളാണ് ഇതിൽ പെർഫോം ചെയ്യുന്നത്. അനുമോൾ ആര്യനും കൂടിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആദിലയെ ഇതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മേ കടലിൽ പോയി വരുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രസകരമായിട്ട് അനുമോൾ ആ ഒരു ടാസ്ക് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടന് വരെ ചിരി വരുന്നുണ്ട്. ലാലേട്ടൻ അതിൽ നല്ല രീതിയിൽ കൗണ്ടർ അടിക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ പൊട്ടിച്ചിരിക്കുന്നത് ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ ചിരിക്കുന്നുണ്ട്. ആര്യനും അനുമോളും കൂടെ പെർഫോം ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ രസം വരുന്നത്. ആര്യൻ പരവ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറ പരവ എന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു രസമായിട്ടുണ്ട് കേട്ടോ.